നമസ്കാരം. 1964 മന്നത്ത് പത്മനാഭന്റെ അനുഗ്രഹത്തോടെ ആരംഭിച്ച കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഈ വർഷം ഒക്ടോബർ 9 ബുധനാഴ്ച 60 വയസ്സ് പൂർത്തിയാവുകയാണ്. ഒരുപാട് ഉയർച്ച താഴ്ചകൾക്ക് സാക്ഷ്യം വഹിച്ച കേരള കോൺഗ്രസ് ശോഷിച്ച ഒരു പരുവമായി നിൽക്കുന്ന ഈ അവസ്ഥ. പല കഷ്ണങ്ങളായി മാറി നിൽക്കുന്ന കോക്കോ ഗ്രൂപ്പുകളിൽ പ്രബലമെന്ന് കരുതുന്നതാണ് മാണി കേരള കോൺഗ്രസ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ഇടതുമുന്നണിയിൽ തുടരുമോ അതോ ഐക്യമുന്നണിയിലേക്ക് ചേക്കേറുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കോൺഗ്രസിനെതിരെ രൂപം കൊണ്ട കേരള കോൺഗ്രസ് രൂപീകരിച്ചതിന്റെ 10-ാം വർഷത്തിൽ കോൺഗ്രസിനൊപ്പം ഭരണത്തിൽ പങ്കാളികളുമായി. അധികാരത്തിനു വേണ്ടി മുന്നണി മാറുന്നത് ഒരു പാപമായി കേരള കോൺഗ്രസുകാർ കരുതുന്നതുമില്ല. ഇക്കഴിഞ്ഞ ദിവസം കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണം കേരള കോൺഗ്രസ് എമ്മിനെ പരിഹസിച്ച് എഡിറ്റോറിയൽ എഴുതിയിരുന്നു. CPM-ന്റെ അരക്കില്ലത്തിൽ കിടന്ന് വെന്തുരകാതെ UDF-ലേക്ക് തിരിച്ചു വരുന്നതാണ് നല്ലതെന്ന ഉപദേശം കൊടുത്തതോടെയാണ് കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റ ചർച്ചകൾ വീണ്ടും സജീവമായത്. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കപ്പെട്ട കാമുകിയുടെ സങ്കടക്കടലിലാണ് ഇപ്പോൾ മാണി ഗ്രൂപ്പ് എന്നൊക്കെയുള്ള കടുത്ത പരിഹാസമാണ് വീക്ഷണം ചൊരിഞ്ഞത്. 1972 നവംബർ 10 മുതൽ പ്രാബല്യത്തിലുള്ള പാർട്ടി ഭരണഘടനയുടെ ആമുഖത്തിൽ കേരള കോൺഗ്രസിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് പ്രഖ്യാപനം ഇങ്ങനെയാണ്: ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അധികാരങ്ങളും വരുമാന മാർഗങ്ങളും ലഭ്യമാക്കിക്കൊണ്ട് അധികാര വികേന്ദ്രീകരണവും ജനാധിപത്യവൽക്കരണവും യാഥാർത്ഥ്യമാക്കി സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിനും സുശക്തമായ കേന്ദ്രത്തോടൊപ്പം സംതൃപ്തമായ സംസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി നടപ്പാക്കുന്നതിനും വേണ്ടി നിലകൊള്ളുന്നു. മഹത്തായ ഉദ്ദേശ ലക്ഷ്യത്തോടെ ആരംഭിച്ച പാർട്ടി 60 വർഷത്തിനിടയിൽ വളർന്നും പിളർന്നും വ്യക്തി കേന്ദ്രീകൃത പാർട്ടികളായി ഇന്ന് കേരളത്തിലെ 3 മുന്നണികളിലായി 7 പാർട്ടികളായി നിലകൊള്ളുകയാണ്. കൃത്യമായ ആശയ അടിത്തറയോ ആദർശഭാരമോ ഒന്നും ഇവരെ അലട്ടാറില്ല. അധികാരത്തിൽ പങ്കുപറ്റി നിൽക്കുക എന്ന പരമമായ ലക്ഷ്യത്തിലാണ് എല്ലാ ഗ്രൂപ്പുകാരും നിന്നു പോകുന്നത്. കോൺഗ്രസിലെ 15 യുവ MLA-മാരുമായി രൂപീകരിച്ച കേരള കോൺഗ്രസിന് ഇന്ന് ഭരണകക്ഷിയിലും പ്രതിപക്ഷത്തുമായുള്ളത് 6 ഗ്രൂപ്പുകളിലായി 8 MLA-മാരാണ്. ഈ 8 പാർട്ടികളിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ളതും പ്രബലവുമായ പാർട്ടി കേരള കോൺഗ്രസ് മാണിയാണ്. 4 നിയമസഭാ സാമാജികരും പാർലമെന്റിന്റെ ഇരു സഭകളിലുമായി ഓരോ MP-മാരും മാണി ഗ്രൂപ്പിനുണ്ട്. ഇക്കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് മാണി കോൺഗ്രസിനെ നയിക്കുന്ന ജോസ് കെ മാണിയും കൂട്ടരും കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി UDF വിട്ടുപോയത്.
2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കൊപ്പം മാണി ഗ്രൂപ്പ് കൂടി വന്നതോടെ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ വൻ നേട്ടം കൊയ്യാൻ കഴിഞ്ഞു. പക്ഷേ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി കേരള കോൺഗ്രസിന്റെ വത്തിക്കാൻ എന്നറിയപ്പെടുന്ന പാലായിൽ 15,738 വോട്ടിന് മാണി സി കാപ്പനോട് പരാജയപ്പെട്ടു. 54 വർഷം പാലയിലെ MLA ആയിരുന്ന KM മാണിയുടെ മകന് ആ സീറ്റ് നിലനിർത്താൻ കഴിയാതെ പോയത് വലിയ തിരിച്ചടിയായി. KM മാണിയുടെ നിര്യാണത്തെ തുടർന്നുണ്ടായ ഉപതിരഞ്ഞെടുപ്പിലും ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിയായ ജോസ് ടോമിന് കനത്ത പരാജയമാണ് നേരിടേണ്ടി വന്നത്. തുടരെ തുടരെ വന്ന രണ്ട് പരാജയങ്ങൾ ജോസിനെ വ്യക്തിപരമായും രാഷ്ട്രീയപരമായും ഏറെ ക്ഷീണിപ്പിച്ചു. പാലായിൽ കാലുറപ്പിക്കാനാവാത്ത ജോസഫിന് എങ്ങനെ മുന്നണി സംവിധാനങ്ങളിൽ നിർണായക ശക്തിയായി മാറാനാവും എന്നതിൽ ഒരുപാട് സന്ദേഹങ്ങളുണ്ട്. കേരള കോൺഗ്രസിന്റെ പാരമ്പര്യമനുസരിച്ച് മന്ത്രിസ്ഥാനവും അധികാരവുമുള്ള വ്യക്തിയും പാർട്ടിയിലെ രണ്ടാമനുമായി നിരന്തരം ഏറ്റുമുട്ടിയ ചരിത്രം കേരള കോൺഗ്രസിനുണ്ട്. പ്രത്യേകിച്ച് KM മാണിക്ക്. പാർട്ടിയുടെ ആദ്യ ചെയർമാൻ KM ജോർജുമായി തുടങ്ങിയ ഏറ്റുമുട്ടൽ ഏറ്റവും ഒടുവിൽ PC George, PJ ജോസഫുമായി വരെ തുടർന്ന ചരിത്രവുമുണ്ട്. അതേ സ്ഥിതി ഇപ്പോഴത്തെ മന്ത്രി റോഷി അഗസ്റ്റിനും ജോസ് കെ മാണിയും തമ്മിൽ സമീപ ഭാവിയിൽ ഉടലെടുക്കാനുമിടയുണ്ട്. കേരള കോൺഗ്രസുകളുടെ DNAയിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവമാണ് വ്യക്തികൾ തമ്മിലെ സ്വരച്ചേർച്ചയില്ലായ്മ. ആസന്ന ഭാവിയിൽ ജോസ് റോഷി അടി പൊട്ടിപ്പുറപ്പെടാനുള്ള സകല സാധ്യതകളും തെളിഞ്ഞു വരുന്നുണ്ട്. ജൂലൈ 1-ന് രാജ്യസഭയിൽ കാലാവധി പൂർത്തിയാക്കുന്ന ജോസ് കെ മാണിക്ക് ഒരു വട്ടം കൂടി അവസരം ഇടതുമുന്നണി നൽകുമോ എന്നതും നിർണായകമാകും. ജോസ് കെ മാണി മുന്നണി വിട്ടാലും മന്ത്രി റോഷി അഗസ്റ്റിൻ സ്ഥാനത്യാഗം നടത്തി ഇടതുമുന്നണി വിടാൻ ഒരു സാധ്യതയും നിലവിലില്ല. അതാണ് കേരള കോൺഗ്രസുകളുടെ പാരമ്പര്യം. അധികം താമസിയാതെ മറ്റൊരു കേരള കോൺഗ്രസ് കൂടി കേരള രാഷ്ട്രീയത്തിൽ പിറക്കാനിടയുണ്ട് എന്നതാണ് ഈ പറഞ്ഞു വന്നതിനർത്ഥം. നന്ദി.